ഹായ് ചേച്ചിമാരെ, പകുതി വില പകുതി വില പകുതി വില. ഈ കാണുന്ന പട്ട് സാരീസ് എല്ലാം നമ്മൾ പകുതി വിലയ്ക്കാണ് കേട്ടോ തരുന്നത്. ഏകദേശം ഒരു ആറായിരത്തി അഞ്ഞൂറ് അയ്യായിരം രൂപ റേഞ്ച് വരുന്ന സാരീസ് ആണ് നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ അല്ലേ?
അഞ്ഞൂറ് രൂപയ്ക്ക്. അതെ, നമ്മളെപ്പം
അപ്പൊ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാരീസ് ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം.
അതെ
ദാ റേറ്റ് ഞാൻ കാണിച്ചു തരാം. ദാ ഇത് ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്നതാണ്. അതേപോലെ തന്നെ ഇത് ഒരു അയ്യായിരത്തി സംതിങ് രൂപ വില വരുന്നതാണ്.
ആറായിരം സംതിങ്ങിനുള്ളത്
പക്ഷെ ഇതെല്ലാം
നമ്മൾ പകുതി വിലയ്ക്ക് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാം.
സ്പെഷ്യൽ ഡിസ്കൗണ്ട്, പകുതി വില താഴെയാണ് കൊടുക്കണത്.
താഴെ. അതെ,
എസ് ആർ സാരീസിന്റെ ഏറ്റവും സ്പെഷ്യൽ കളക്ഷൻസ് ആണ്.
സ്പെഷ്യൽ കളക്ഷൻസ് ആണ്.
അപ്പൊ നമുക്ക് ആദ്യം ഏതാ നമുക്ക് കാണിക്കാം.
ആദ്യം ഇതാ നമുക്ക് ഈ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിൽ തന്നെ തുടങ്ങാം.
ആ അടിപൊളി സാരീസ് ആണ്.
ഗ്രീന്. അതെ,
അപ്പൊ ആദ്യം തന്നെ ഒരു കാര്യം പറയാനുണ്ട്. ഈ സാരീസ്, ഈ കാഞ്ചീപുരം സാരീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്.
താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്,
അതിൽ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ എവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
പർച്ചേസ് ചെയ്യാൻ പറ്റും.
അപ്പൊ കമന്റ് ബോക്സിൽ വന്നിട്ട് എങ്ങനെ പർച്ചേസ് ചെയ്യേണ്ടത് ചോദിക്കണ്ട. വാട്സപ്പിൽ ഈ ഒരു ഫോട്ടോ സഹിതം അയച്ചു തന്നാൽ മതി കേട്ടോ, സ്ക്രീൻഷോട്ട് സഹിതം.
അതെ,
ഇതാ ആ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.
ഇതാണ് സാരിയുടെ ഫുൾ ബോഡി.
ദാ ഫുൾ ബോഡി ഇതെങ്ങനെയായിരിക്കും. ഇത് പല്ലു അല്ലേ, കണ്ടില്ലേ?
ഇതാണ് പല്ലു.
ദാ ഫുൾ ബോഡി നോക്കി ക്യാമറ അടുത്തേക്ക് വരികയാണെങ്കിൽ ഒന്നും കൂടി അടിപൊളിയായിട്ട് കിട്ടും.
ആ പല്ലു പോർഷൻ അടുത്തേക്ക് വന്നു. അതെ,
നോക്കി ബോർഡറൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളി കളക്ഷൻ ആണ്. ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിച്ചാലോ?
അടുത്തൊരു വെറൈറ്റി എടുക്കാം.
അടുത്തൊരു വെറൈറ്റി ഇത് അതെടുത്തോ.
ഇതാ ഒരു സൈഡിൽ നിന്ന് തന്നെ തുടങ്ങാം.
ഇതാ നോക്കിയേ, നല്ല അടിപൊളി ഒരു മാമ്പഴം മഞ്ഞല്ലേ.
മാമ്പഴ മഞ്ഞ.
ദാ വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. ദാ ദാ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് വർക്ക്.
ഇങ്ങനെയാണ് സാരി ഫുൾ ബോഡി വരുന്നത്.
അതേപോലെ തന്നെ ഇതിന്റെ പല്ലുവിന്റെ കളർ കാണിച്ചു തരാം. ദാ ദാ
പല്ലു പോർഷൻ ഇതങ്ങനെ വരും. ഇങ്ങനെയാണ് ഓവറോൾ ബോഡി.
കണ്ടില്ലേ, നല്ലൊരു അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ.
പല്ലു.
ബ്ലൗസ് പിന്നെ ഇതിന്റെ ദാ നല്ല ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസ് ബ്ലൗസും വരുന്നുണ്ട് കേട്ടോ.
അതെ, ബ്ലൗസാണ് വരുന്നത്.
ഒരു സൂപ്പർ കളക്ഷൻ തന്നെയാണ് കേട്ടോ ഇതും. ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. ദാ അടുത്തൊരു വെറൈറ്റി കളക്ഷൻ പിസ്ത ഗ്രീൻ.
അടുത്തത് ഇതാ ഒരു പിസ്ത ഗ്രീനിൽ വരുന്നത്.
ദാ ദാ ഒരു അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ.
ഇതാണ് സാരിയുടെ ഫുൾ ബോഡി.
ദാ ഇത് നോക്കിയേ,
ഇതാണ് സാരി വരുന്നത്.
കണ്ടില്ലേ, ഒരു രക്ഷയില്ലാത്ത ബോർഡർ ഇല്ലേ, നല്ല വീതി കൂടിയ ബോർഡർ വരുന്നുണ്ട്.
അതെ, ബോർഡറാണ് വരുന്നത്.
ബോർഡർ നോക്കി നല്ല ഭംഗിയാണ്. ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ വരുന്നത്, കണ്ടില്ലേ.
പ്ലെയിൻ ആയിരിക്കും ബ്ലൗസ് വരുന്നത്.
ഇനി നമുക്ക് അടുത്ത് ഈ ഒരു കളറും കൂടി കാണിക്കാം അല്ലേ.
അതെ
ദാ കാഞ്ചീപുരം സാരീസ് ആണ്, സ്പെഷ്യൽ ഓഫർ പ്രകാരമാണ് ഇത് നിങ്ങൾക്ക് തരുന്നത്.
അതെ സാരി. അതെ, ഈ റേറ്റ് നമ്മൾ കൊടുക്കുന്നത് അഞ്ഞൂറ് രൂപയ്ക്ക്
വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. വീണ്ടും വീണ്ടും പറയുകയാണ്. ദാ പിന്നെ ഫുൾ ബോഡിയും കൂടി ഒന്ന് കാണിക്കാം.
Full body.
ദാ ദാ ഫുൾ ബോഡിയിലുള്ള വർക്ക് നിങ്ങൾ നോക്കുക.
ഇതാണ് ഫുൾ ബോഡി വരുന്നത്.
നോക്കി അടിപൊളിയുണ്ട് കേട്ടോ ഈ ഒരു സാരി.
എങ്ങനെ വരുന്നത്.
നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി, ആ അറ്റത്തിരിക്കുന്ന ഒരു അടിപൊളി സാധനം ഗ്രീൻ അല്ലേ.
അടുത്തൊരു വെറൈറ്റി ആണ്. അതെ, ബ്ലൂ അല്ലേ? ആ ഗ്രീൻ മിക്സ് കോമ്പിനേഷൻ.
ദാ
വയലറ്റ് ഷെയ്ഡ് വരുന്നതാണ്. അതെ, ഒരു അടിപൊളി കളർ പറയണം, രക്ഷയില്ല.
ഓക്കെ, സൂപ്പർ കോമ്പിനേഷൻ ആണ് കേട്ടോ വരുന്നത്. ഇതാ
അതാണ് ഫുൾ ബോഡി വരുന്നത്.
ഫുൾ ബോഡി വരുന്നത് കേട്ടോ, കണ്ടില്ലേ? ഇനി അടുത്തൊരു വെറൈറ്റിയും കൂടി എടുക്കാം.
അടുത്ത വെറൈറ്റി.
അപ്പോൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക.
അതെ,
നിങ്ങൾക്ക് ലോകത്തിൽ എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും ഈ സാരീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഈ സാരി നമുക്ക് പർച്ചേസ് ചെയ്യാം.
അതേപോലെ തന്നെ ദാ
ഇതാണ് ബോഡി പോർഷൻ വരുന്നത്.
അങ്ങോട്ട് തിരിക്കാം. ദാ കണ്ടില്ലേ?
ഇത് പല്ലു,
ദാ
ഇതാണ് പല്ലു പോർഷൻ, പല്ലു വിത്ത് ബോഡി.
നല്ല ഭംഗിയുണ്ട് ഇല്ലേ സാരി?
അതെ, അടിപൊളി സാരി പറയുന്നത്.
നമുക്ക് ഇനി അടുത്ത ഒരെണ്ണം കൂടി എടുക്കാം, അതും കൂടി എടുത്തോ.
അടുത്ത ഇതാണ്
ആണല്ലേ,
പല്ലു പോർഷൻ വരുന്നത്, അങ്ങനെ വരും.
സൂപ്പറായിട്ടുണ്ട് ഇല്ലേ സാരി?
അതെ,
നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി എടുക്കാം.
ഇത് ബോഡി പോർഷൻ, ഇതെങ്ങനെ ബോഡി.
ഇതാ ഇനി ഇത് നമുക്കൊന്ന് മാറ്റാം അല്ലേ?
അടുത്തത് അതെ മാറ്റാം.
ഇത് മാറ്റിയിട്ട് നമുക്ക്
ഫസ്റ്റ് ബാക്കിയുള്ള എല്ലാ കളക്ഷനും കൂടിയാണ് കാണിക്കാം.
കാണിക്കാം.
അതെ,
ഇനിയിപ്പോൾ ഏതാപ്പോ ഏതാ കാണിക്കാം നമുക്ക്?
നെക്സ്റ്റ് ഇത് ഇവിടെ തന്നെ തുടങ്ങാം.
ആ അത് നിങ്ങൾ കാണിക്കാം.
ആണ് ഫുൾ ബോഡി,
ഇതാ കണ്ടില്ലേ? ഇതാ
ആണ് പല്ലു പോർഷൻ.
കണ്ടില്ലേ? നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു കളക്ഷനും. നമുക്ക് ഇത് ഒരെണ്ണം കൂടി കാണിക്കാം അല്ലേ?
ആ അതാണ് ഓക്കെ.
ഇപ്പൊ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ.
അടിപൊളി ഫ്ലവർ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്.
ഇതാ ഇത് പല്ലു, നല്ല ഭംഗിയുള്ള പല്ലു.
പല്ലു പോർഷൻ,
അതേപോലെ ഫുൾ ബോഡിയും കൂടി കാണിക്കാം.
ഫുൾ ബോഡി.
ഫുൾ ബോഡി ഒരു ഡിഫറെന്റ് ആണ് കേട്ടോ വരുന്നത്.
അതെ,
നോക്കി ആ ഡിസൈൻ പോയത് കണ്ടില്ലേ നിങ്ങള്?
നിറയെ ഡിസൈൻസ് വരുന്നുണ്ട് ഫുള്ള് ബോഡി.
അതെ, നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷനാണ്. ഞാൻ അടുത്തൊരു കളറും കൂടി കാണിക്കാം.
അടുത്തതാ നെക്സ്റ്റ്.
എല്ലാം നല്ല അടിപൊളി കളേഴ്സ് ആണ്. പകുതി വില താഴെയാണ് കേട്ടോ സ്പെഷ്യൽ ഡിസ്കൗണ്ട് പ്രകാരം കൊടുക്കുന്നത്.
അതെ,
ഈ ഒരു സാരീസ് ഒക്കെ ഏകദേശം ഒരു അയ്യായിരം ആറായിരം റേഞ്ചിൽ കൊടുത്ത സാരീസ് ആണ്.
അയ്യായിരം ആറായിരം റേഞ്ച് വരുന്നതാണ്.
കണ്ടില്ലേ?
പകുതിനൊക്കെ വില കുറവിലാണ്.
കണ്ടില്ലേ? നല്ല അടിപൊളി കാഞ്ചീപുരം സാരീസ് ആണ്. ഇത് ഫുൾ ബോഡി ഒന്നും ഒരു രക്ഷയില്ല. ഇതാ ഞാൻ അതും കൂടി കാണിക്കാം അല്ലേ?
നെക്സ്റ്റ് പേസ്റ്റൽ ഷെയ്ഡിൽ ബോർഡർ വരുന്നത്.
നല്ലൊരു പേസ്റ്റ് ഷെയ്ഡ് ബോർഡർ ഒക്കെ വരുന്ന ഒരു വെറൈറ്റി ഐറ്റം. ഇതാ
ഇത് പല്ലുമാണ്,
ഇതിന്റെ
ഇത് ഫുൾ ബോഡി.
ആ ഇവിടെ നിന്ന് എടുക്കാം അല്ലേ?
ഇവിടെ നിന്ന്
ഇതാ ഇതാ സാരി കണ്ടില്ലേ?
ഇതാണ് പല്ലും ബോഡി.
ബോഡിയൊന്നും ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ബോഡിയാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം.
അടുത്ത വെറൈറ്റി
എല്ലാം നല്ല വെറൈറ്റി സാരീസ് ആണ് കേട്ടോ വരുന്നത്. ഇതാ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം.
ഇതാ.
നമുക്കത് എടുക്കാം.
നല്ല കളർ കോമ്പിനേഷൻസ് ആണ് കേട്ടോ. ഓ, ഇതൊന്നും ഒരു രക്ഷയില്ലാത്ത കളർ കോമ്പിനേഷൻസ് ആണ്.
ഇതാണ് റെഡ്
ഇതാ ഇതാ പല്ലു,
ഫുള്ള് ബോഡി, ബോഡിയിലൊരു സ്ക്വയർ ടൈപ്പ് ഡിസൈൻ ഒക്കെ ഉണ്ട്.
ബോർഡർ നോക്കിയാൽ എന്ത് ഭംഗിയാ നോക്കിയാ അതിന്റെ ബോർഡർ കാണാൻ. നല്ല ഭംഗിയുള്ള അടിപൊളി ബോർഡർ ആണ് കേട്ടോ വരുന്നത്.
ഇതാണ്
ഇതാ ഞാൻ തിരിച്ച് കാണിച്ചു തരാം. ഫുൾ ബോഡിയിൽ ആ ബോർഡർ വരുമ്പോഴായിരിക്കും അതിന്റെ ഭംഗി ഒന്നും കൂടി കിട്ടുക.
ഭംഗി എടുത്ത് കാണാം.
കണ്ടില്ലേ, നോക്കി, നല്ല ഭംഗിയാണ് ബോർഡർ കാണാൻ. ഇനി നമുക്ക് അടുത്തത് ഏതാ?
അടുത്തൊരു കളർ ഷെയ്ഡ് എടുക്കാം, ഡിഫറെൻ്റ് ആയിട്ടുള്ള.
ഇതാ ഇത് ഇത് കാണിക്കാം അല്ലേ?
അതെ, ഓക്കെ,
എന്നത് കാണിക്കാം. സെൽഫിൽ വരുന്നത് അല്ലേ?
സെൽഫിൽ വരുന്നത്. ഇത്ര നേരം നമ്മൾ കോൺട്രാസ്റ്റ് ആണ് കാണിച്ചത്, ഇത് സെൽഫിൽ.
എന്താ സെൽഫിൽ വരുന്ന ഐറ്റാണ്.
ഇതാണ് പല്ലു, ഇത് ബോഡി പോർഷൻ
പല്ലുവിൽ പിന്നെ നല്ല ഒരു അടിപൊളി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ മാങ്ങയുടെ.
വർക്ക് വന്നിട്ടുണ്ട്. അതെ,
ഇതാ അടുത്ത കളർ.
ഇതൊരു യെല്ലോ, ഇതൊരു റെഡ്.
ഇതാ ഇതാ ഫുൾ ബോഡി നോക്കി, എന്ത് ഭംഗിയാ നോക്കി.
എന്ത് ഭംഗിയാ നോക്കാം.
നല്ല ഭംഗി പറഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതാ അതേപോലെ ബ്ലൗസ് ആണെങ്കിലും നല്ല ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസ് ആണ് വരുന്നത്.
ഇതാണ് പല്ലു പോർഷൻ, ബ്ലൗസാണ് വരുന്നത്.
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണത്. ഇനി അടുത്തൊരു
അതെ, നെക്സ്റ്റ് ഒരു റോസും വൈറ്റ് ഒരു പേസ്റ്റൽ ഷെയ്ഡും കൂടി വരുന്നത്. വൈറ്റ് ആണ്.
വൈറ്റ് വൈറ്റ് ഇതാ ഓക്കെ, എങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്.
ഇതാണ് ഫുൾ ബോഡി വരുന്നത്.
പിന്നെ അടുത്തൊരു കളറും കൂടി കാണിക്കാം. ഇതാ എന്ത് വെറൈറ്റി കളറാ നോക്കിയത് അല്ലേ?
അതെ അതെ, രക്ഷയില്ലാത്ത കളറാണ്.
അതിൻ്റെ ആദ്യം ഒരു ഫുൾ ബോഡി കാണിക്കാം.
ആണ് ശരിക്കും പേസ്റ്റൽ ഷെയ്ഡ്.
ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്.
അതെ, പകുതി വിലയ്ക്ക് താഴെ ആണ് റേറ്റും വരുന്നുള്ളൂ.
ഓക്കെ, എല്ലാം രണ്ടായിരത്തി അഞ്ഞൂറാണ്. പർച്ചേസ് ചെയ്യേണ്ടത് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അതെ, കോണ്ടാക്ട് ചെയ്താൽ മതി.
വീഡിയോയിൽ തന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ്. ഇനി അടുത്തൊരു കളറും കൂടി. ഇതാ നല്ല അടിപൊളി കളർ. കൂടുതൽ നമ്മളടുത്ത് ഈ ഒരു കളർ കോമ്പിനേഷൻ ആയിരിക്കും ചോദിക്കുക.
ചോദിക്കുക. അതെ,
എന്താ ഇതൊക്കെ പിന്നെ നമ്മുടെ സിംഗിൾ പീസേ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഇതിന്റെ കളർ ഷെയ്ഡുകൾ ചിലപ്പോൾ കിട്ടുകയാണെങ്കിൽ ഭാഗ്യം.
അതാണ്,
ഇതാ കണ്ടില്ലേ, പല്ലിയൊക്കെ എന്ത് രസം നോക്കി.
അത്രേ ഉള്ളൂ. ഗ്രീന്
ഫുൾ ബോഡിയൊക്കെ ഒരു രക്ഷയില്ലാത്ത വർക്കാണ് വരുന്നത്. ഇനി അടുത്തൊരു കോമ്പിനേഷൻ.
നെക്സ്റ്റ്.
ഈ വീഡിയോ ഒക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നല്ല അടിപൊളി വീഡിയോസാണ് കേട്ടോ നമ്മൾ ഓരോ എപ്പിസോഡിലും നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ഫുൾ ബോഡിയും കൂടി കാണിക്കാം. ഇതാ കണ്ടില്ലേ, ആ ബോർഡർ നല്ല ഭംഗിയുള്ള അടിപൊളി ബോർഡറാണ് കാലിന്റെ പോർഷനിൽ വരുന്നത് കേട്ടോ.
അതെ, ബോർഡർ ഇതിൽ വൺ സൈഡ്. അതെ, കാലിൻ്റെ പോർഷൻ വൺ സൈഡ് വലുതും വൺ സൈഡ് ചെറുതും.
പിന്നെ ഇതാ നമുക്ക് കോൺട്രാസ്റ്റ് അല്ലാത്ത ഐറ്റം സെൽഫിൽ തിരിക്കാം അല്ലേ.
കോൺട്രാസ്റ്റ് അല്ല, സെൽഫിൽ വരുന്നത്. അതെ, കയ്യിൽ നിന്ന് പോയി, കുഴപ്പമില്ല.
ഇതാ ആ ഇതാ
ഇതാണ് സാരി ഓവറോൾ ബോഡി വരുന്നത്.
ഉണ്ടല്ലേ, നന്നായിട്ടുണ്ട് സാരി.
പല്ലു പോർഷൻ
അടുത്ത കോമ്പിനേഷൻ കൂടി കാണിക്കാം. ഇതാ ആ
നെക്സ്റ്റ് സാരി അടിപൊളി ഗ്രീനും വിത്തൊരു പേസ്റ്റൽ ഷെയ്ഡും വരുന്നത്.
ആ
ഹെവി പല്ലു പോർഷൻ വരുന്നുണ്ട്.
പിന്നെ അവസാനത്തെ കളക്ഷൻ, ഇത് ഒരു രക്ഷയില്ലാത്തൊരു കളക്ഷനാണല്ലേ.
ലാസ്റ്റ് പീസ്. അതെ, ഇന്നത്തെ കളക്ഷനിൽ നമ്മുടെ ലാസ്റ്റ് പീസ്.
ആ നന്നായിട്ടുണ്ട് ഈ ഒരു കളക്ഷൻ. ഇതിന്റെ ബോഡിയൊക്കെ കാണാനാണെങ്കിലും ഒന്നും കളയാനില്ലാത്ത ബോഡി കണ്ടില്ലേ, എന്ത് രസം നോക്കിയേ.
അതെ
ശരിക്കും നമുക്ക് കൊടുക്കാൻ തന്നെ തോന്നുന്നില്ല അല്ലേ സാരി?
അതെ
വീട്ടിലേക്ക് എടുത്തുണ്ടായാലും നല്ലേ ഈ ഒരു വിലയിൽ അല്ലേ.
അതെ,
എന്താ എന്താ ഇത് പല്ലു, ഫുൾ ബോഡിയും കൂടി കാണിക്കാം അല്ലേ.
പല്ലു പോർഷൻ
ഇതാ കണ്ടില്ലേ, സൂപ്പർ സാരീസ് ആണ് കേട്ടോ.
ഫുൾ ബോഡി.
അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ചേച്ചിമാർ ഷെയർ ചെയ്യുക.
അതെ,
ഇതേപോലെ തന്നെ നല്ല നല്ല ഓഫർ വീഡിയോസുമായിട്ട് നമ്മൾ പരമാവധി വരാൻ നോക്കും.
ഓഫറായിട്ട് നമ്മൾ അടുത്ത് വരുന്നതായിരിക്കും,
അപ്പൊ നിങ്ങളുടെ ഷെയറും നിങ്ങളുടെ ലൈക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതേപോലത്തെ ഓഫർ സാരീസ് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
കൊടുക്കാൻ പറ്റുള്ളൂ. അതെ അതെ, വീണ്ടും വീണ്ടും അടുത്ത ഓഫർ സാരി ആയിട്ട് നമ്മൾ വരാം.
അപ്പൊ വീണ്ടും വീണ്ടും അല്ലേ നമ്മളെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുക. വരാം. Okay, thank you.
Thank.